Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 60. ആരെ വിശ്വസിക്കും? ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒരു യാത്രയിലായിരുന്നു. വഴിക്ക് കണ്ടക്ടർ വരുന്നു, ടിക്കറ്റ് ചോദിക്കുന്നു. അദ്ദേഹം പോക്കറ്റുകളും ബാഗും പരതിയിട്ടും ടിക്കറ്റില്ല. വെപ്രാളം കണ്ട കണ്ടക്ടർ പറഞ്ഞു, താങ്കളെ എനിക്കറിയാം, ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യില്ലെന്നും അറിയാം, സാരമില്ല. ഐൻസ്റ്റൈൻ പക്ഷേ പരതൽ തുടർന്നു. ടിക്കറ്റ് വേണ്ട എന്ന് കണ്ടക്ടർ വീണ്ടും പറഞ്ഞിട്ടും ഐൻസ്റ്റൈൻ അന്വേഷണം നിർത്തിയില്ല. അദ്ദേഹത്തിനാകട്ടെ ആ ടിക്കറ്റിൽ നോക്കി വേണമായിരുന്നു എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഓർമ്മിക്കാൻ. ഇതൊരു ഭ്രാന്തൻ ജീവിതമാണ്. അദ്ദേഹമായിരുന്നത് വർത്തമാനത്തിലല്ല, ഭാവിയിലെങ്ങോ ആയിരുന്നിരിക്കണം. അതെന്തു ജീവിതം? വരാനിരിക്കുന്നത് വന്നിട്ടില്ല, അതെങ്ങനെയായിരിക്കുമെന്നും അറിഞ്ഞുകൂടാ. എങ്കിലും പലരും അവിടെ കഴിയുന്നു. വേറെ ചിലരാകട്ടെ ഭൂതകാലത്തിലായിരിക്കും ജീവിക്കുക. പഴയ ഓരോ ദുഃഖവും അല്ലെങ്കിൽ സന്തോഷവും ഓർത്ത് ജീവിക്കും. അങ്ങനെ ജീവിച്ചതുകൊണ്ടും ഒരു പ്രയോജനവുമില്ല. കാരണം അതൊക്കെ എന്നേ കഴിഞ്ഞു പോയിരിക്കുന്നു. ഒരുപാട് പ്രഭാഷകരും താത്വികരും ഉപദേശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആയിരിക്കുന്ന നിമിഷത്തിൽ ജീവിക്കുകയെന്ന്. ഇതിനെപ്പറ്റി ദലൈലാമ പറയുന്നത് ഓരോ മില്ലി സെക്കൻഡിനും മുമ്പും പിമ്പുമായി ഭൂതവും ഭാവിയും ഉണ്ടെന്നാണ്. അതായത് ഒരു മില്ലി സെക്കൻഡ് എടുത്താൽ അതിൻ്റെ പാതി ഭൂതവും പാതി ഭാവിയുമായിരിക്കില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പ്രശ്നം അതല്ല, വർത്തമാനം എന്നൊന്നില്ലാതെ ഇരിക്കുമ്പോൾ ഭൂതവും ഭാവിയും എവിടെ? ഞാനായിരിക്കുന്ന നിമിഷത്തിലാണെന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ആ നിമിഷം ഭൂതകാലത്തിലായി കഴിയുമല്ലോ. അദ്ദേഹം പറഞ്ഞു ചുരുക്കുന്നത്, നാം ആയിരിക്കുന്നത് ഒന്നെങ്കിൽ സമയാതീതമായ ഒരവസ്ഥയിലോ അല്ലെങ്കിൽ സമയരഹിതമായ ഒരവസ്ഥയിലോ ആയിരിക്കുമെന്നാണ്. എല്ലാം ആപേക്ഷികത്വബന്ധിതമാണെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ദലൈലാമ ഇങ്ങനെ പറഞ്ഞു, സമയമെന്ന് പറഞ്ഞാൽ ഒരു ആത്മീയ ആശയമാണെന്നും ജീവിക്കേണ്ടത് ഭാവിയും വർത്തമാനവും ഭൂതവുമില്ലാത്ത ചേതനയിലാണെന്നും. ഇവിടെ ഒരു കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ വീഴേണ്ടതുണ്ട്, അവബോധത്തിൽ, അതായത് അവയർനെസ്സിൽ. അവബോധത്തിൽ ആയിരിക്കുക എന്നതാണ് ശരിയായ ജീവിതമെന്നതാണത്. ഇവിടെ ശരീരം വാഹനവും ജീവൻ ഡ്രൈവറുമാകുന്നു. വണ്ടിയുടെ സർവ്വചലനങ്ങളും ഡ്രൈവർ അറിഞ്ഞു മാത്രമായിരിക്കുമ്പോൾ ഡ്രൈവർ ആ ജോലിക്ക് യോഗ്യനാണെന്ന് നമുക്ക് പറയാം. ഗൗതമ ബുദ്ധൻ ഈ ആശയത്തെ ശിഷ്യരോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊതുക് അദ്ദേഹത്തിൻ്റെ തോളിൽ വന്നിരുന്നു. JCB driver bucket ഉയർത്തുന്ന പോലെ അദ്ദേഹം ബോധപൂർവം വലതുകൈ ഉയർത്തി വന്നപ്പോഴേക്കും കൊതുക് കൊതുകിൻ്റെ പാട്ടിന് പോയി. സമയത്തിൻ്റെ ശരിയായ നിർവചനം രണ്ടനുഭവങ്ങളുടെ മധ്യയുള്ള ഇടം എന്നാണല്ലോ. ഒരു കാര്യം മനസ്സിലായി കാണണം, സമയമെന്നൊന്ന് സത്യത്തിൽ ഇല്ല എന്ന്. അനുഭവങ്ങളുടെ ഇടയിലുള്ള അവബോധചേതനയിൽ ആയിരിക്കലിനെ കൊണ്ടുവരണം അത്രേ. ഒരിടത്ത് സ്വർഗവും നരകവുമെല്ലാം സമയാതീതമായ നിത്യതയിലാണെന്ന് പഠിപ്പിക്കുന്ന മതങ്ങൾ, അടുത്തടുത്ത് സമയവും സ്ഥലവും യാഥാർത്ഥ്യമല്ലെന്ന് പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റീനും ശാസ്ത്രവും. ഇതിനെ മായയെന്ന് വിധിക്കാമോ?
ഭാരതീയ വേദാന്തം പ്രപഞ്ചത്തെപ്പറ്റി പരാമർശിക്കുമ്പോഴൊക്കെ മായ എന്ന സങ്കല്പവുമുണ്ട്. ഇവിടെ മുഴുവൻ ഗോചര വസ്തുക്കളും യഥാർത്ഥമാണെന്ന തോന്നൽ ഉള്ളിലുളവാക്കുന്ന ഒരവസ്ഥയായാണ് മായയെ നിർവചിച്ചിരിക്കുന്നത്. ഇതിനെ സത് എന്നോ അസത് എന്നോ പറയാനും കഴിയില്ലത്രേ. ബ്രഹ്മത്തിൽ നിന്ന് പോലും ഇതിനെ വേർപെടുത്താൻ കഴിയില്ലെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒരു തേരാളിയായിരുന്ന് വേണ്ട സമയത്ത് മായയും ഭഗവാൻ സൃഷ്ടിച്ചിരുന്നില്ലേ? യുദ്ധത്തിൻ്റെ 13-ാം ദിവസത്തേക്ക് അർജുനനൊരു ശപഥം ചെയ്തിരുന്നു. അഭിമന്യുവിനെ വധിച്ച ജയദ്രഥനെ ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ഞാൻ വധിക്കും, അല്ലെങ്കിൽ സ്വയം തീയിൽ ചാടി ഞാൻ മരിക്കും. ദ്രോണർ ജയദ്രഥനെ സംരക്ഷിച്ചത് 100,000 കുതിരകൾക്കും 60,000 തേരുകൾക്കും 14,000 ആനകൾക്കും 21,000 കാളുകൾക്കും മധ്യേ 3 വെളിപ്പാട് ദൂരെയായി ഒളിപ്പിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ കൃഷ്ണൻ്റെ അഭ്യർത്ഥന പ്രകാരം യോഗമായ അസ്തമയത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കി യുദ്ധം നിന്നു. നിരായുധനായി നിന്ന ജയദ്രഥൻ നോക്കുമ്പോൾ ഇതാ സൂര്യൻ തെളിഞ്ഞു വരുന്നു. അപ്പോഴേക്കും അർജുനൻ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. അഹത്തിൻ്റെ പിടിയിലമർന്നിരിക്കുന്ന മനുഷ്യന് ജീവിതമാകുന്ന മോഹവലയത്തിലൂടെ കടക്കുക എത്ര ദുഷ്കരമാണെന്ന് ചിന്തിച്ചു പോകുന്നു. ആരെയും വിശ്വസിക്കാനാവാത്ത അവസ്ഥ, ഈശ്വരനെ പോലും. നന്ദി, വീണ്ടും കാണാം.